ആവശ്യമായിട്ടുള്ള പിണ്ടി നമ്മൾ കടല എടുത്തിട്ടുണ്ട് കേട്ടോ. കടല നമ്മളൊരു അഞ്ച് മണിക്കൂറോളം വെള്ളത്തിൽ ഇട്ട് കുതിർത്ത കടലയാണ്. പിണ്ടി എടുത്തിട്ടുണ്ട്. പിണ്ടി എങ്ങനെ കട്ട് ചെയ്യാൻ നോക്കാം കേട്ടോ. ഇങ്ങനെ വട്ടത്തിൽ കട്ട് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ ചതുരത്തിൽ കിട്ടിയാൽ മതി. ഇതാണ് ഇത് ഏറ്റവും ടാസ്ക്, നാര് കളയുന്ന പരിപാടി കേട്ടോ. ഈ നാര് കളയാൻ നമ്മൾ എന്തെങ്കിലും കട്ട് ചെയ്തതിന് ശേഷം അതിനകത്ത് നിന്ന് വലിച്ച് ഓരോ കഷ്ണങ്ങളായിട്ട് എടുക്കാനേ പറ്റത്തുള്ളൂ. വേറെ എന്തെങ്കിലും ഐഡിയകളുണ്ട് നിങ്ങൾ ഇതിനകത്ത് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മളത് ഈ ഒരു അളവിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ അതിൻ്റെ ഒരു ഒരു അര മണിക്കൂർ ആവി കയറ്റി വേവിച്ചിട്ടുണ്ട്, ഉപ്പൊന്നും ചേർക്കാതെ ചുമ്മാതെ. അതുകൊണ്ട് എണ്ണ ഒഴിച്ച് നമ്മൾ തേങ്ങ കാൽ കപ്പ് തേങ്ങ ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക്, മല്ലിപ്പൊടി, മുളക് പൊടി ഇത്രയും ചേർത്തിട്ടുണ്ട്. മുളക് പൊടി മല്ലിപ്പൊടി ഓരോ ടീസ്പൂണും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തേക്കുന്നത് കേട്ടോ. അതിനുള്ള നമ്മൾ ഈ പിണ്ടിയും കടല എടുത്തിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് വറുത്ത് റെഡിയായി വരുമ്പോൾ അതൊന്ന് നമുക്കൊന്ന് അരച്ചെടുക്കണം കേട്ടോ. വെള്ളം ഉപയോഗിക്കണ്ട. ശേഷം നമുക്ക് ചട്ടി തന്നെ എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം പച്ചമുളക്, വെളുത്തുള്ളി, സവാള, ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അതൊന്ന് വഴണ്ട് റെഡിയായി വരുമ്പോഴേക്കും നമ്മൾ ആവി കയറ്റി വെച്ചേക്കുന്ന നമ്മുടെ പിണ്ടി അതിനകത്തോട്ട് ഇട്ടൊന്ന് ഇളക്കിയെടുക്കണേ. നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരും പെട്ടെന്ന് തന്നെ. നമ്മൾ നേരത്തെ അത് ചെയ്ത് ആവി കയറ്റി കൊണ്ട് കുറച്ചൊക്കെ വെള്ളം ഇതിൽ നിന്ന് പോയിട്ടുണ്ട്. നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കണ്ടോ, നന്നായിട്ടൊന്ന് വാടി ആ വെള്ളമയൊക്കെ വറ്റി നല്ല റെഡിയായി വറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്കതിനോട്ട് വേവിച്ച് വെക്കുന്ന കടല കടല നമ്മൾ ആദ്യത്തെ ഒരു വിസിലെന്ന് പറയുന്നത് ഫുൾ ഫ്ലെയിമിലും രണ്ടാമത്തെ രണ്ട് വിസിൽ വരുന്നത് ലോ ഫ്ലെയിമിലുമായിരിക്കണം കേട്ടോ. നേരത്തെ ഞങ്ങൾ നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന ആ അരപ്പോടെ അതിനകത്തോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. കടല ഉപ്പിട്ട് വേവിച്ചേക്കുന്നത് കൊണ്ട് ആവശ്യത്തിന് ഉപ്പുണ്ട് കേട്ടോ, ഞാൻ ചേർത്തിട്ടില്ല. നിങ്ങളത് ഉപ്പൊന്ന് നോക്കിയേക്കണം കേട്ടോ. ഈ സമയത്ത് ഉപ്പ് ചേർത്തൂടെ കൊടുക്കണം. നമ്മുടെ പെരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വാഴപ്പിണ്ടി കടല പെരട്ട്.